അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്കെല്ലാവർക്കും അറിയാം രാത്രി നമസ്കാരത്തിൻ്റെ പ്രാധാന്യം. ഫർള് നമസ്കാരം കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ നമസ്കാരമാണ് രാത്രി നമസ്കാരം അല്ലേ? എന്നാൽ രാത്രി മുഴുവനും നമസ്കരിക്കുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിയാത്തൊരു കാര്യമാണ്. രാത്രി മുഴുവനും നമസ്കരിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുമില്ല അല്ലേ? രാത്രിയുടെ അല്പഭാഗമെങ്കിലും നമ്മൾ എഴുന്നേറ്റ് നമസ്കരിക്കാൻ പരിശ്രമിക്കണം. കാരണം അത് വളരെയധികം ശ്രേഷ്ഠതയും മഹത്വമുള്ള ഒരു സമയമാണ്, പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, രാത്രി മുഴുവനും നമസ്കരിച്ച പ്രതിഫലം കിട്ടുന്ന ഒരു കാര്യം വളരെ സിമ്പിളായിട്ട് നമുക്ക് രാത്രി മുഴുവനും നമസ്കരിക്കുകയും പകൽ മുഴുവനും നോമ്പനുഷ്ഠിക്കുകയും ചെയ്ത പ്രതിഫലം നേടിയെടുക്കാൻ കഴിയും. എങ്ങനെയാന്ന് വെച്ചാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ആരെങ്കിലും മറ്റുള്ളവരോട് നല്ല നിലയിൽ പെരുമാറിയാൽ, അതായത് നമ്മുടെ സ്വഭാവം നല്ലതാക്കിയാൽ, എല്ലാവരോടും നല്ല നിലയിൽ പെരുമാറാൻ കഴിയുന്ന ഒരു വ്യക്തിക്ക്, മറ്റുള്ളവരോട് നല്ല നിലയിൽ പെരുമാറുന്ന ആൾക്ക് അവന് പകൽ മുഴുവൻ നോമ്പനുഷ്ഠിക്കുകയും രാത്രി മുഴുവനും നമസ്കരിക്കുകയും ചെയ്ത അത്രയും പ്രതിഫലം ലഭിക്കുന്നതാണ്. ദറജത്തെ സ്വാഇമുൽ ഖാഇം എന്ന് പറഞ്ഞ അത്രയും പദവി, അത്രയും പ്രതിഫലം. സുബ്ഹാനല്ലാഹ് അല്ലേ? എല്ലാവരോടും നല്ല നിലയിൽ പെരുമാറാൻ കഴിയാന്ന് പറയുന്നത് വലിയൊരു ഗുണമാണ്. അള്ളാഹു തആല നമുക്ക് നൽകുന്ന വലിയൊരു അനുഗ്രഹമാണത്. നമ്മൾ നല്ല സ്വഭാവത്തിൻ്റെ ഉടമകളാകുക, മറ്റുള്ളവരോട് നല്ല നിലയിൽ പെരുമാറുക, ഈ ഒരു പ്രതിഫലം നേടിയെടുക്കാൻ ഓരോരുത്തരും പരിശ്രമിക്കുക. റഹ്മാനായ റബ്ബ് അതിനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.